അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഇബാദത്തുകളും നമ്മുടെ അമാലുകളും എല്ലാം അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി കഴിഞ്ഞുകൂടുവാൻ നാഥനായ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെല്ലാവരും വളരെയേറെ ആകാംക്ഷപരമായി കാത്തിരുന്ന പരിശുദ്ധമായ മുഹറം നമ്മളിലേക്ക് ആഗതമാവുകയാണ്. ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് പ്രതിഫലങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച ഒരു പുതുവത്സരത്തിന്റെ സന്തോഷത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ഈ പവിത്രമായ പുതുവത്സരത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരുപാട് അറിവുകൾ നമ്മളിലേക്ക് എത്തുന്നുണ്ട്. പരിശുദ്ധമായ മുഹറത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നാൽ നമ്മൾ പോലും അറിയാതെ ജീവിതത്തിൽ ഒരുപാട് ബറക്കത്തും ജീവിതത്തിൽ ഒരുപാട് നിഅമത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരും. നമ്മളത് വേണമെന്ന് പറഞ്ഞ് അതിൻ്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകണമെന്ന് പറഞ്ഞ് ആ ഒരു പ്രതിഫലത്തോടെയും ആ ഒരു ഇച്ഛയോടുകൂടിയും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള സന്തോഷം ലഭിക്കണമെന്നുള്ള ആ ഒരു അടിയുറച്ച വിശ്വാസത്തിന്റെ നിയ്യത്തോടുകൂടിയും നമ്മൾ അങ്ങനെ ചെയ്താൽ ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്താക്കി തരും. അതല്ലാതെ എനിക്കതിനൊന്നും കഴിവില്ല, സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ പാടില്ല. ജീവിതത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന നന്മകളെ, ഓഫറുകളെ നമ്മൾ അത് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരണം. എന്തിനേറെ പരിശുദ്ധമായ മുഹറം 1 മുതൽ 10 വരെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, മത്സ്യത്തിന്റെ വയറ്റിലേക്ക് അകപ്പെട്ടു പോയ പ്രവാചകർ അവിടെ കിടന്നുകൊണ്ട് ചൊല്ലിയതാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ദിക്ർ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആനിന്റെ ആയത്തുകളിലൂടെ വന്നതാണ്. ഈ ദിക്റിനെ സംബന്ധിച്ചിടത്തോളം, ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് ചൊല്ലുന്ന ഒരാളാണോ അവൻ ഏതു വലിയ പ്രതിസന്ധിയാണെങ്കിലും ഏതു വലിയ സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ കയത്തിലാണെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ആ സങ്കടത്തിൽ നിന്നും ആ ദുഃഖത്തിൽ നിന്നും അള്ളാഹു അവനെ കരകയറ്റുമെന്നാണ്. പരിശുദ്ധമായ മുഹറം 1 മുതൽ 10 വരെ, പവിത്രമായ മുഹറം 1 മുതൽ 10 വരെ ഈ ദിക്ർ നമുക്ക് ഓതാൻ കഴിഞ്ഞാൽ നിങ്ങൾ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന കാണാം. നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയി, ഒരുപാട് കുറ്റങ്ങൾ സംഭവിച്ചു പോയി, ഒരുപാട് വേദനകൾ സംഭവിച്ചു പോയി, ഒരുപാട് യാതനകൾ സംഭവിച്ചു പോയി. എന്നാൽ ഈ വേദനകളും ഈ സങ്കടങ്ങളും ഈ ദുഃഖങ്ങളും എല്ലാം വന്ന വഴികളിലൂടെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ മുഴുവനും തുടച്ചു മാറ്റാൻ പറ്റുന്ന ഒരു ദിക്റാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറയുന്നത്. ഈ ദിക്ർ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ നമ്മൾ ചൊല്ലുന്നുണ്ട് എങ്കിൽ പോലും ഈ ദിക്റിന്റെ മാഹാത്മ്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് നമ്മുടെ ജീവിതത്തിന്റെ കഷ്ടപ്പാടുകൾ അല്ലാഹു തആല മാറ്റിത്തരും. അപ്പോഴും മറക്കണ്ട, ഇത് ഓതിക്കഴിഞ്ഞാൽ, ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചൊല്ലാനുള്ളത് എന്ന് പറയുമ്പോൾ സൂറത്തുൽ മുൽക്കാൻ, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്താൽ പല പല കാര്യങ്ങളും നമ്മളെ തേടി വരും. പല സങ്കടങ്ങളും മാറി, പല പ്രയാസങ്ങളും മാറി, ദുഃഖങ്ങളും മാറി, ആ സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ മാറിയിട്ട് അത്ഭുതങ്ങളുടെ കലവറകൾ നമ്മളെ തേടിക്കൊണ്ട് കടന്നു വരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. നമുക്കറിയാമല്ലോ, പരിശുദ്ധമായ പിറ കണ്ടു കഴിഞ്ഞാൽ ഇന്നൊരു പക്ഷെ കണ്ടു കാണും. അങ്ങനെ കണ്ടു എന്നറിഞ്ഞാൽ തന്നെ അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമ വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുകല്ലാഹ് എന്ന് തുടങ്ങുന്ന ആ പരിശുദ്ധമായ ദുആ നമ്മളൊക്കെ ചൊല്ലാറുണ്ട്. അതൊക്കെ ചൊല്ലിയിട്ട് ജീവിതത്തിലേക്ക് വരുമ്പോ നമുക്കൊരുപാട് സന്തോഷങ്ങൾ അള്ളാഹു നമുക്ക് തരും. അതുമാത്രവുമല്ല, പരിശുദ്ധമായ മുഹറം 1-ന് ആയത്തുൽ കുർസി 360 തവണ ഓതണം. ഈ 360 തവണ ഓതുമ്പോഴും 360 തവണ 360 പ്രാവശ്യം തന്നെ ബിസ്മിയും അതിൻ്റെ കൂടെ നമ്മൾ ഓതണം. അതിന് ശേഷം ഈ ദുആ നമ്മൾ ചെല്ലണം. അല്ലാഹുമ്മ യാ മുഹവ്വിലൽ അഹ്വാൽ ഹവ്വിൽ ഹാലി ഇലാ അഹ്സനിൽ അഹ്വാൽ ബിഹൗലിക വഖുവതിക യാ അസീസു യാ മുതആൽ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം എന്നുള്ള ഈ പരിശുദ്ധമായ ഈ ദുആയും കൂടെ ഈ 360 തവണ ആയത്തുൽ കുർസി നമ്മൾ ഓതിയതിന് ശേഷം നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു സന്തോഷം വരാൻ വേണ്ടി ഈ ദുആയും കൂടെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ചൊല്ലണം. അള്ളാഹു നമ്മളെ കൈയൊഴിയൂല, അള്ളാഹു നമ്മളെ തട്ടിക്കളയില്ല, അള്ളാഹു നമ്മളെ സങ്കടത്തിലാക്കില്ല. എല്ലാ അവസ്ഥയിലും ഈമാനിന്റെ മാധുര്യം കടന്നു വരാനും എല്ലാ അവസ്ഥയിലും അള്ളാഹുവുമായിട്ട് മുന്നോട്ട് പോകുവാനും എല്ലാ അവസ്ഥയിലും സന്തോഷത്തിന്റെ സാക്ഷാത്കാരങ്ങളിലേക്ക് വരാനും ഈ പരിശുദ്ധമായ ഈ പവിത്രമായ ഈ ദുആയും ആയത്തുൽ കുർസിയും നമുക്ക് സന്തോഷമാണ്. ജീവിതത്തിൽ ആയത്തുൽ കുർസി പതിവാക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഏറ്റെടുക്കാൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ആയത്തുൽ കുർസിയിലെ ഒരായത്തുണ്ട്, ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൽ ലഹു. അള്ളാഹുവിന് ഉറക്കമില്ല, മറതിയില്ല, ഒന്നുമില്ല. അള്ളാഹു നമ്മളെ കാണുന്നുണ്ട്, അള്ളാഹു നമ്മളെ വീക്ഷിക്കുന്നുണ്ട്, നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു ബോധം നമുക്ക് കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ മുഅ്മിനീങ്ങളെ നമ്മളെല്ലാവരും വിജയിച്ചു. അതുകൊണ്ട് ആയത്തുൽ കുർസി ഓതിക്കോ. വീട്ടിന്റെ ഉള്ളിലുള്ള പ്രയാസങ്ങൾ മാറാൻ അതൊരു കാരണമാണ്, സങ്കടങ്ങൾ മാറാൻ അതൊരു കാരണമാണ്, ദുഃഖങ്ങളും എല്ലാം മാറിപ്പോകാൻ അതൊരു കാരണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാനുള്ള തൗഫീക്ക് തരട്ടെ. അതും കഴിഞ്ഞിട്ട് 3 പ്രാവശ്യം ഈ പറയുന്ന ദുആ നിങ്ങളൊക്കെ ചൊല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ അന്തൽ അബ്ദിയിൽ ഖദീമുൽ അവ്വൽ വഅലാ ഫദ്ലിക്കൽ അളീമി വജൂദിക വകറമിക അൽ മുഅവ്വൽ വഹാദാ ആമുൻ ജദീദ് ഖദ് അഖ്ബല അസ്അലക അൽ ഇസ്മത ഫീഹി മിനശ് ശൈത്താൻ വഔലിയാഇഹി വൽ ഔന അലയ്യ ഹാദിഹി നഫ്സി അൽ അമ്മാറ ബിസ്സൂ വൽ ഇസ്തിഗാൽ ബിമാ യുഖർരിബുനി ഇലൈക സുൽഫി എന്നുള്ള പരിശുദ്ധമായ ആ ദിക്ർ, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ദിക്ർ നമ്മുടെ സ്ക്രീനിൽ നമ്മൾ കൊടുക്കും. അതെല്ലാം നമ്മൾ ചൊല്ലി നമ്മുടെ ജീവിതത്തിലൂടെ മുന്നോട്ട് വന്നാൽ അൽഹംദുലില്ലാ അവിടെയൊക്കെ നമ്മൾ വിജയിക്കും, അവിടെയൊക്കെ നമുക്ക് സന്തോഷം കിട്ടും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാണ്, ഇന്നത്തെ ഈ ദിവസം നമുക്ക് സമയമുണ്ട്. ആ ഉള്ള സമയത്ത് നമ്മളൊക്കെ ചൊല്ലാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കണം. അതങ്ങനെ ചൊല്ലിയിട്ട് നമ്മൾ മുന്നോട്ട് വരുമ്പോ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള അപാരമായ പ്രതിഫലം, അപാരമായ സന്തോഷം അള്ളാഹു നമുക്ക് തരും. കരുണക്കടലായ തമ്പുരാൻ ഈ പറഞ്ഞ ദിക്റുകളൊക്കെ ചൊല്ലാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹുവിന്റെയും ഹബീബിന്റെയും അരികിൽ വിജയിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഈമാനിന്റെ മാധുര്യം നൽകട്ടെ. അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തിന്റെ വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനിന്റെ പ്രഭ അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകട്ടെ. വആഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.